ആനകളെ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുമ്പോൾ വ്യവസ്ഥകൾ കർശനമായി പാലിക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് നിർദ്ദേശിച്ചു. ആനകൾ ഉൾപ്പെടുന്ന പുതിയ പൂരങ്ങൾക്ക് അനുമതി നൽകേണ്ടതില്ലെന്നും തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ആനകളെ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ മൃഗസംരക്ഷണ വകുപ്പാണ് പുറത്തിറക്കിയത്. മൃഗസംരക്ഷണ വനം വകുപ്പുകൾ നൽകുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ഉള്ള ആനകളെ മാത്രമേ എഴുന്നള്ളിപ്പുകൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനും ഇടയിലുള്ള സമയത്ത് എഴുന്നള്ളിപ്പ് അനുവദിക്കില്ല. ഒരു ദിവസം ആറു മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായ എഴുന്നള്ളിപ്പ് പാടില്ല. രാത്രി ഉപയോഗിച്ച ആനകളെ അടുത്ത പകൽ എഴുന്നള്ളിപ്പിക്കരുത്. ആനകൾ ഉൾപ്പെടുന്ന പുതിയ പൂരങ്ങൾക്ക് അനുമതി നൽകേണ്ടതില്ലെന്നും തീരുമാനിച്ചിട്ടുണ്ട്. പാപ്പാന്മാർ ഒഴികെയുള്ളവർ ആനകളെ സ്പർശിക്കാൻ പാടില്ല. പാപ്പാന്മാർ മദ്യപിച്ച് ജോലിക്കെത്തരുത്. പോലീസിന്റെ പരിശോധനയ്ക്കും വിധേയരാകണം. ആനകളെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഡി എഫ് ഒയിൽ നിന്ന് വാഹന പെർമിറ്റ് എടുക്കണമെന്നും വ്യവസ്ഥയിലുണ്ട്. News desk K C V news.